നോക്കി ഫിഷിനെ കാണാൻ മേല. ഇന്നലെ ആണെങ്കിൽ ഫിഷിനെ നമുക്ക് കാണാമായിരുന്നു. ഇപ്പം ഇതിൻ്റെ അടിയിലാണ് നോക്കി ചെറിയൊരു വെട്ടം അവിടെ കാണുന്നത്. നമ്മൾ പലരും ചിന്തിക്കുമായിരിക്കും ഈ ഗോൾഡ് ഫിഷ് അല്ലെങ്കിൽ ഈ കോയിയൊക്കെ എങ്ങനെ സർവൈവ് ആകുമെന്ന്. ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കോൾഡ് വാട്ടർ ഫിഷാണ്. അപ്പം ഈ തണുപ്പ് മൈനസിന് താഴോട്ടാകുമ്പോഴത്തേനും ഇതിൻ്റെ ശരീരത്തിൻ്റെ ഒരു ജീർണാവസ്ഥയിലേക്ക്, അതായത് ജീർണാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മറ്റേ ഹിമക്കരടിനെ പോലെ ഒരു ഉറങ്ങുന്ന അവസ്ഥയിലേക്ക് പോകും. അതിന് ടോർപോർ എന്നാണ് പറയുന്നത്. അപ്പം ആ ഹാർട്ട് റേറ്റ്, BP, അതുപോലെ തന്നെ ഫുഡൊന്നും എടുക്കുകയില്ല. ഒരു സ്ഥലത്ത് തന്നെ ഇങ്ങനെ നിൽക്കുന്നിടത്ത് തന്നെ നിൽക്കും ഒരു 2-3 മാസം. അപ്പം ശരീരത്തിൻ്റെ മൂവ്മെൻറ്റോ ഫുഡോ കഴിപ്പോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇവർക്ക് ശരീരത്തിന് വളരെ കുറച്ച് എനർജി മതി. അതുകൊണ്ട് അത് നമുക്ക് കൂടുതൽ കാലം ഈ തണുപ്പിനെ പ്രതിരോധിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ രണ്ടാമത്തെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ശരീരത്ത് ഓക്സിജൻ, നമ്മുടെ ശരീരത്തിൽ എന്ന് പറയുമ്പോഴത്തേനും ഒരു കൂടി വന്നു കഴിഞ്ഞാൽ ഒരു മിനിറ്റ് അല്ലെ 2 മിനിറ്റൊക്കെ ആയിരിക്കും നമുക്ക് ശ്വാസം പിടിച്ചു നിർത്താൻ പറ്റുന്നത്. അതുപോലെ നമ്മുടെ ശരീരത്ത് ബ്ലഡ് സർക്കുലേഷനകത്ത് ഓക്സിജൻ പിടിച്ചു വെച്ചേക്കുന്ന തന്മാത്രയുടെ അളവ് കുറവാണ്. പക്ഷേ ഇതൊക്കെന്ന് പറയുമ്പോൾ അതിൻ്റെ 3 മടങ്ങ് 4 മടങ്ങാണ്. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം പുറത്ത് ഔട്ട് സൈഡ് -4 ആണ്, -4 ആണ് ടെമ്പറേച്ചർ. പക്ഷേ അണ്ടർ the water എപ്പോഴും ഒരു 4 ആയിരിക്കും, 4+ ആയിരിക്കും. അതുകൊണ്ടൊക്കെ ഇതുങ്ങൾ സർവൈവ് ചെയ്യും. പിന്നെ 3-4 മാസത്തിന് നിങ്ങൾക്ക് ഫുഡും കാര്യങ്ങളും ഒന്നും നമുക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല.